യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ ഇടപെടലാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. നാളെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ നിശ്ചയിച്ചിരുന്നത്. യമനിലെ നിമിഷപ്രിയയുടെ നാളെ നടക്കാൻ നിശ്ചയിച്ചിരുന്ന വധശിക്ഷ മാറ്റിവെച്ചതായി അറിയാൻ കഴിഞ്ഞു എന്ന് വിദേശകാര്യ മന്ത്രാലയവും അറിയിച്ചു. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ ജയിൽ അധികൃതരുമായും പ്രോസിക്യൂട്ട് ഓഫീസറുമായും നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. എല്ലാ വഴിയും അടഞ്ഞപ്പോൾ വധശിക്ഷ ഒഴിവാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതിനെ തുടർന്ന് കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബവും മറ്റു പ്രമുഖരും പങ്കെടുത്ത യോഗം യമനിൽ ചേർന്നു. ഇതിന് പിന്നാലെയാണ് നാളെ നടപ്പിലാക്കാൻ ഇരുന്ന വധശിക്ഷ മാറ്റിവെച്ച നിർണായക വിവരം പുറത്തു വരുന്നത്. പാലക്കാട് കൊല്ലങ്കോട് തേക്കിൻചിറ സ്വദേശിയായ നിമിഷപ്രിയ യമന്റെ തലസ്ഥാനമായ സെൻആയിലെ ജയിലിലാണ് ഇപ്പോൾ കഴിയുന്നത്. വധശിക്ഷ ഒഴിവാക്കാനുള്ള നിയമപരമായ വഴികളെല്ലാം അടഞ്ഞതിനാൽ കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബം മാപ്പ് നൽകുക മാത്രമാണ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം. ഇതിനുള്ള ചർച്ചകൾ പുരോഗമിക്കവെയാണ് വധശിക്ഷ മാറ്റിവെച്ചിട്ടുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്. നിമിഷപ്രിയ യമനിൽ ജോലി ചെയ്യവേ 2017 ജൂലൈയിലാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. യമൻ പൗരനായ അബ്ദുൽ മഹദിയെ 2017 ജൂലൈയിൽ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിനുള്ളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു എന്നതാണ് കേസ്. ആഗസ്റ്റിൽ നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിചാരണയ്ക്ക് ശേഷം 2018-ലാണ് യമൻ കോടതി വധശിക്ഷ വിധിച്ചത്. വധശിക്ഷ നടപ്പിലാക്കാൻ യമൻ പ്രസിഡന്റ് റാഷിദ് അൽ അലീമി നേരത്തെ അനുമതി നൽകുകയും ചെയ്തിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി സാധ്യമായതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ കേന്ദ്രം കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ ഇടപെടലിനെ തുടർന്നാണ് വീണ്ടും വിദേശകാര്യ മന്ത്രാലയം ശക്തമായ ഇടപെടൽ നടത്തിയത്. അതിനോടൊപ്പം തന്നെ കേരളത്തിലെ മതപണ്ഡിതനും സുന്നി നേതാവുമായിട്ടുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരിന്റെ ശക്തമായ ഇടപെടലും ഉണ്ടായി. യമനിലെ സൂഫി പണ്ഡിതനെ ഇടയിൽ നിർത്തി നടത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള ഇടപെടലാണ് ഇപ്പോൾ ഫലം കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് സൂചനകൾ. യമൻ പൗരൻ കൊല്ലപ്പെട്ടത് കുടുംബത്തിന്റെ മാത്രമല്ല, ആ ഗോത്രത്തിന്റെയും ആ പ്രദേശത്തെയും ഒരു വൈകാരിക വിഷയമായിട്ടാണ് അവിടെയുള്ളവർ ഉൾക്കൊണ്ടിട്ടുള്ളത്. അതാണ് ഇത്രയും പ്രതിസന്ധി ഉണ്ടാക്കിയത്. അതായത് ഈ ഒരു തീരുമാനം കുടുംബത്തിന് ഒറ്റയ്ക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വിഷയം. അവിടെയാണ് ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ശക്തമായ ഇടപെടലിലൂടെ താൽക്കാലികമായെങ്കിലും വധശിക്ഷ മാറ്റിവെക്കാൻ സാധിച്ചു എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുള്ളത്.